Bigg Boss Malayalam season six runner up, അതെ അർജുൻ പുതിയ കാർ എടുത്തിരിക്കുകയാണ്. സോ എന്തായാലും ഇൻസ്റ്റാഗ്രാമിലുള്ളവരൊക്കെ ഏകദേശം ഈ ഒരു സംഭവമൊക്കെ അറിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏഹ് പക്ഷേ ഞാൻ ഇത് യൂട്യൂബിൽ അപ്ഡേറ്റ് ചെയ്യാൻ മറന്നുപോയി, കാര്യം പറഞ്ഞാൽ വിട്ടുപോയതാണ്. അപ്പൊ ഇന്നൊരു വീഡിയോ കണ്ടപ്പോഴാണ് ഈ ഒരു ആ, സംഭവം അപ്ഡേറ്റ് ചെയ്തില്ലല്ലോ, ഇത് വീഡിയോ ഇട്ടില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ച്. സോ എന്തായാലും ആ, അർജുൻ ആ, പുതിയ കാർ എടുത്തിരിക്കുകയാണ്, ബ്ലാക്ക്. സോ അദ്ദേഹം അദ്ദേഹത്തിന്റെ കമ്മ്യൂണിറ്റി ഇതിൽ ഗ്രൂപ്പിൽ, ഇൻസ്റ്റാഗ്രാമിലെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഈ ഒരു വണ്ടി എടുത്തതിന് ശേഷം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ആ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്, മീറ്റ്, അതായത് ആ കാറിനിട്ട പേര് എന്ന് പറഞ്ഞാൽ ഇറ്റാച്ചി എന്നാണ്. Hey everyone, meet Itachi. This was my dream from past two years to own a brand new car. Last year I went to Hyundai showroom and asked the details and this year finally I bought എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു ആ, പിന്നെ കാറിന്റെ ചിത്രത്തോട്, അതായത് അദ്ദേഹം കാറ് നിൽക്കുന്ന ആ ഒരു ഫോട്ടോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും ഇപ്പൊ നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും, അതാണ് അദ്ദേഹം കാർ പർച്ചേസ് ചെയ്യുന്നത്. സോ എന്തായാലും ആ ഒരു ഷോറൂം അവർ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. സോ എന്തായാലും ബ്ലാക്ക് കാറ് ബ്ലാക്ക് കാർ എടുക്കാൻ വേണ്ടിയിട്ട് അർജുൻ ഫാമിലി ആയിട്ട് എല്ലാവരും ബ്ലാക്ക് ഇട്ടിട്ടാണ് ആ ഒരു കാർ എടുക്കാൻ വന്നിട്ടുള്ളത്. സോ എന്തായാലും ബിഗ് ബോസ്, അതായത് ബിഗ് ബോസിൽ അർജുനെ സ്നേഹിക്കുന്നവർക്ക് അർജുൻ്റെ ഈ ഒരു സന്തോഷം പകരുന്ന മൂമെന്റ്സ് കാര്യങ്ങളൊക്കെ ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം ഇനിയും ഒരുപാട് അച്ചീവ്മെന്റ്സും കാര്യങ്ങളൊക്കെ നേടട്ടെ എന്നുള്ളത് തന്നെയാണ് എല്ലാവരും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. സോ എന്തായാലും ഈ ഒരു സംഭവം ഞാൻ മറന്നുപോയതാണ്, കുറച്ച് ദിവസം മുന്നേ നടന്ന സംഭവമാണ്. അപ്പം അപ്ഡേറ്റ് ചെയ്യാൻ മറന്നുപോയി. അപ്പം ഇന്ന് ആ ഒരു വീഡിയോ കണ്ടപ്പം, ആ ഒരു ഷോറൂമിൽ നിന്ന് ആ ഒരു കാർ പർച്ചേസ് ചെയ്യുന്ന ആ ഒരു വീഡിയോ ഇല്ല, ആ ഒരു സംഭവം കണ്ടപ്പോഴാണ് ഈ ഒരു കാര്യം ഇങ്ങനെ മൈൻഡിലോടി, ഈ സംഭവം ഒരു അപ്ഡേറ്റ് ചെയ്തില്ലല്ലോ എന്നുള്ളൊരു സംഭവം. സോ എന്തായാലും കൺഗ്രാറ്റുലേഷൻസ് അർജുൻ ബ്രോ, ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം ഈ ഒരു സംഭവം ഇത്രയും പറയാനേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പുതിയ പുതിയ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും വരാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.